ഹായ്, ഇത് സൂര്യകാന്തി പാടത്തിലേക്ക് ഞാൻ വന്നതാണ്. തുമ്പയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 3 ഏക്കറോളം സ്ഥലത്തുണ്ട്. ഇത് ജമന്തി പൂവാണ് ഇത് ഇവിടെ ആദ്യം കാണുന്നത്. ഇത് ഓറഞ്ച് കളർ ജമന്തിയാണ്. ഓറഞ്ച് കളറുണ്ട്, മഞ്ഞയുണ്ട്, പല കളറുണ്ട്. ഇതെല്ലാം ഓറഞ്ച് കളറാണ് ജമന്തി. എത്ര ഭംഗിയിലാണ് നട്ടിരിക്കുന്നത്. എല്ലാം ലൈനായിട്ടാണ് നട്ടിരിക്കുന്നത്. 3 ഏക്കറോളം സ്ഥലത്ത് ചെടി നട്ടിട്ടുണ്ട്. ഇതെല്ലാം ഓറഞ്ച് കളറാണ്. അത് മഞ്ഞയാണ്, മഞ്ഞയും കാണുന്നുണ്ട്. ഇത് ഓറഞ്ച് കളർ. ഈ ലൈനിൽ ഓറഞ്ച് കളർ, ആ ലൈനിൽ അങ്ങോട്ടൊക്കെ മഞ്ഞയാണ്. ഇത് ഇത്രയും ഓറഞ്ച് കളറാണ്. ഇനി അടുത്ത ലൈനിൽ മഞ്ഞയാണ്. ഇത് മഞ്ഞയൊക്കെ കണ്ടോ, ഇഷ്ടം വരെ കാണുന്നുണ്ട്. ഇത് മഞ്ഞയാണ്, ഇതൊക്കെ മഞ്ഞ കളറാണ്. ഭംഗിയിലാണ് നിൽക്കുന്നത്, ലൈനായിട്ടാണ് നിൽക്കുന്നത്. ഇത് മണലിലാണ്, ഇതാ മണലാണ് ഈ കാണുന്നത്. മണലിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. മണലിൽ എന്ത് ഭംഗിയായിട്ട് ഇതാ പൂത്ത് നിൽക്കുന്നത്, എത്ര ഭംഗിയാണ്. ഇതെല്ലാം മഞ്ഞ കളറാണ്. ഇഷ്ടം പോലെ ഇതേണ്ട മഞ്ഞ ഇതാവുണ്ട്. മഞ്ഞ എല്ലാം മഞ്ഞയാണ്, മഞ്ഞ കളറാണ്. ഇടയ്ക്ക് ഇത് ഓറഞ്ച് കളർ നട്ടിട്ടുണ്ട്. മഞ്ഞയാണ്.
കൈ പിടിച്ചോ.
മഞ്ഞയാണ് ഇതെല്ലാം. മഞ്ഞ കളറാണ്. ഇത് വേറൊരു സൈസ് ജമന്തിയാണ്, മേരി ഗോൾഡാണ്. ഇത് എത്ര ഭംഗിയാണ്. ചെറിയ തൈലാണ്, ഇത് നിറച്ച് പൂക്കൾ ഇതാ നിൽക്കുന്നത്. എന്തോ ഒരു ഭംഗിയാണ്. എല്ലാ ലൈനിലും മേരി ഗോൾഡ് നട്ടിരിക്കുകയാണ്.
എത്ര ഭംഗിയായിട്ടാണ് ഇതാ നട്ടിരിക്കുന്നത്. എന്ത് ഭംഗിയാണ്, സൂപ്പർ. ഇത് നിറച്ച് നിൽക്കുകയാണ്. ഇതെല്ലാം മേരി ഗോൾഡ്. എത്ര കണ്ടാലും മതി വരില്ല. 3 ഏക്കർ.
ഒരു ഫോട്ടോ. എങ്ങനെ അറിഞ്ഞെത്തി ചേട്ടാ? എങ്ങനെ അറിഞ്ഞെത്തി? ചേച്ചി പിള്ളേർ അവിടെ വെച്ച് കണ്ട് ടിക്കറ്റ് എടുത്തിട്ട് ഇപ്പുറത്ത് വെച്ച്. പക്ഷെ മിണ്ടാൻ പറ്റില്ല, അപ്പുറത്ത് ഇപ്പുറത്ത് പോയി.
പിന്നെ അവ എവിടാ?
ചേച്ചി
മോൻ എവിടെ? ഇത് ഇവരൊക്കെ എന്നേ പറയണത് എന്റെ മോൻ.
പിള്ളേരാ?
ഓ.
ഓ, എന്റെ ചേച്ചിയുടെ മോൻ ഇതാണ്ട്, എന്റെ ചേച്ചിയുടെ മോനെ അവരുടെ ജോലി.
ഓ ഓ, അങ്ങനെയാണ്.
ഓ, അവ ഇവിടെ പറഞ്ഞത് അതുകൊണ്ട് മക്കള് നിക്കണല്ലേ അവിടെ.
ഓ, അവ എവിടാ മോൻ?
ഏതാണ്ട് ഇവിടെ ഏതാണ്ട് ചേട്ടൻ
ഉം.
എടുക്കാതെ ഇങ്ങോട്ട് നോക്കി.
ഒരു കാര്യം പറയട്ടാ, നോക്ക് ഇവിടെയൊക്കെ കുറ്റിയാണ്.
എടുക്കണം.
ഇതിൽ വല്ലതും തട്ടി വീണാലും അവിടെ കിടക്കും.
അതെനിക്ക് കാണാം.
ഞാൻ വന്ന് എടുക്കത്തൊന്നുമില്ല.
ഇതെല്ലാം
കേക്കട്ടെ, അത് ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്, മതി.
നമ്മൾ ഫോട്ടോ എടുത്ത്, നമ്മൾ ഫോട്ടോ എടുത്ത്, നമ്മൾ ഫോട്ടോ എടുത്ത്.
5 മിനിറ്റ് ആയാ ഞാൻ.
സ്വന്തം കൃഷി, സ്വന്തം കൃഷി എന്ന് യൂട്യൂബ് ഇടാനാ, സ്വന്തം കൃഷി ഇടാനാ.
അതെ, അങ്ങനെ എനിക്ക് ഞാൻ കൃഷി ചെയ്ത എന്റെ ജമന്തി ചെടി എന്ന് പറഞ്ഞാൽ കൊണ്ട്.
ഇതൊക്കെ അവിടെ പ്രത്യേക വെറൈറ്റി കുറച്ചുകൂടി നടുക്കില്ല, ആ രണ്ട് പേര് നടുവിൽ.
ആ രണ്ട്.
അതാ ഞാൻ ഇതിലാണ്.
ആന്റി.